ഈ ബഹുമാനപ്പെട്ട സേനാപതി വേണുവിൻ്റെ ചില കാര്യങ്ങളോട് വസ്തുതാപരമായി ഒന്ന് പ്രതികരിച്ചോട്ടെ. എനിക്ക് വളരെയധികം ഇഷ്ടവും ബഹുമാനവുമുള്ള ഒരു കോൺഗ്രസിൽ നിന്നുള്ള ഒരു സംവാദകനാണ് ശ്രീ സേനാപതി വേണു. കാര്യം അദ്ദേഹം വളരെ സൗമ്യമായിട്ട്, പൊതുവെ അവരുടെ കൂട്ടത്തിലുള്ള പലരുടെ, ഞാനവരുടെ പേരെടുത്ത് പറയുന്നില്ല, അങ്ങനെയുള്ള ഒരു അഹങ്കാരത്തോടെയോ ഒരു ബഹളമോ ഒന്നുമില്ലാതെ വളരെ സൗമ്യമായി വസ്തുതാപരമായി തന്നെ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ നിലപാട് ശക്തമായി തന്നെ പറയുന്ന നല്ല ഒരു സംവാദകനാണ്, നല്ല ഒരു ഡിബേറ്ററാണ് അദ്ദേഹം. നമുക്ക് എനിക്ക് വ്യക്തിപരമായി ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ അദ്ദേഹം ഇവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് മുകുന്ദപുരം മണ്ഡലത്തില് പത്മജ വേണുഗോപാൽ തോറ്റുപോയ കാര്യം ശരിയാണ്. ശ്രീ സേനാപതി വേണു അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. രണ്ടായിരത്തി നാലിൽ മുകുന്ദപുരം മണ്ഡലത്തിൽ പത്മജ വേണുഗോപാൽ വലിയ മാർജിനിൽ തോറ്റു. ഇനി ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ ശ്രീ സേനാപതി വേണു, അന്ന് കേരളത്തിൽ എത്ര മണ്ഡലത്തിൽ കോൺഗ്രസ് ജയിച്ചു? രണ്ടായിരത്തി നാലിൽ ഈ കേരളത്തില് യു ഡി എഫ് ജയിച്ചത് ഒരൊറ്റ മണ്ഡലത്തിലാണ്, ഒരേ ഒരു മണ്ഡലത്തിൽ, പൊന്നാനി മാത്രം.
ഇ ടി മുഹമ്മദ് അല്ല സോറി ഇ അഹമ്മദ്.
ഇ അഹമ്മദ് മാത്രമാണെന്ന് ജയിച്ചത്. അതായത് മുസ്ലിം ലീഗ് പോലും മഞ്ചേരി മണ്ഡലത്തിൽ തോറ്റുപോയ തെരഞ്ഞെടുപ്പാണ്. അതായത് കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയം ആഞ്ഞടിച്ച ആ തെരഞ്ഞെടുപ്പിൽ അന്ന് എൻ ഡി എ ജയിച്ചു ഒരു സീറ്റിൽ, മൂവാറ്റുപുഴ മണ്ഡലത്തിൽ പി സി തോമസ് ജയിച്ചു. അതായത് എൻ ഡി എയും യു ഡി എഫും ഒരേ നിലയായിരുന്നു അന്ന് കേരളത്തിൽ. അതിൽ ഈ മുകുന്ദപുരം മാത്രം താങ്കളെടുത്ത് ഈ പറയുന്ന പറഞ്ഞതിൻ്റെ അകത്തെ ശരിയാണ്. ഇപ്പൊ കാര്യം ഇപ്പൊ ഈ ഒരു ഈ ഒരു അവസ്ഥയിൽ ആശ്വാസത്തിന്റെ എന്തെങ്കിലുമൊക്കെ ന്യായീകരണങ്ങൾ കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കും, സ്വാഭാവികമാണ്, ഞാനത് മനസ്സിലാക്കുന്നു. പിന്നെ മറ്റൊന്ന്, പത്മജ വേണുഗോപാൽ പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തോറ്റു. രണ്ടായിരത്തി പതിനൊന്നിൽ തോറ്റു, രണ്ടായിരത്തി പതിനാലിലൊക്കെ തോറ്റു. അപ്പോൾ ഈ തോൽവിയുടെ, പത്മജ തോറ്റതിന്റെ ഉത്തരവാദിത്വം പത്മജയ്ക്ക് മാത്രമായി നിങ്ങൾ കൊടുക്കുകയാണോ? നിങ്ങളുടെ പാർട്ടിക്ക് യാതൊരു ഉത്തരവാദിത്വവും അതിൻ്റെ അകത്തില്ലേ? പത്മജ സ്വതന്ത്രയായിട്ടാണോ മത്സരിച്ചത്? കോൺഗ്രസിന്റെ ലേബലിൽ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച അവരെ അവർ തോറ്റപ്പോൾ ആ തോൽവിയുടെ ഉത്തരവാദിത്വം മുഴുവൻ ആ സ്ത്രീയുടെ മണ്ടയ്ക്ക് മാത്രം വിട്ടുകൊടുക്കുന്നത് അത് നീതികേടല്ലേ, അന്യായമല്ലേ ശ്രീ സേനാപതി വേണു? അത് ശരിയല്ല. അത് ശരിയാണ്, ഞാൻ അംഗീകരിക്കുന്നു. നിങ്ങളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ ആകപ്പാടെ നിരാശ ബാധിച്ച് നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു നിൽക്കാനുള്ള ന്യായീകരണങ്ങൾ കണ്ടെത്തുമ്പോൾ നീതിയും ന്യായവും അന്യായവും ഒന്നും നോക്കാൻ കഴിയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. ഞാനത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത്. അപ്പം ഇതാണ്. ഇനിയും ഇദ്ദേഹത്തിന്റെ താങ്കൾ ചോദിച്ച, സുരേഷ് ചോദിച്ച ചോദ്യത്തിലേക്ക്, ഇപ്പം ഈ പത്മജയെ പോലെയുള്ള ഒരാളുടെ വരവ് ഒരു ഹെവി വെയിറ്റ് ആണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ.
ഏറ്റവും വലിയ ഒരു ഭീഷ്മാചാര്യനായിരുന്ന കെ കരുണാകരന്റെ മകൾ ബി ജെ പിയിലേക്ക് വരുന്നു എന്നുള്ളത് കോൺഗ്രസിന് വലിയ ക്ഷീണമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് സംഘടനാപരമായി അത് വലിയ മാറ്റമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. സംഘടനാപരമായി ബി ജെ പിക്ക് പത്മജയുടെ വരവ് ഒരു മുതൽക്കൂട്ടാണ് എന്നൊന്നും കരുതാൻ കഴിയില്ല. പക്ഷെ അവിടെ ഇതിന്റെ ഫാർ റീച്ചിങ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ പ്രത്യേകിച്ച് കേരളത്തിലെ സാഹചര്യത്തിൽ പത്മജയെ പോലെ ഒരു കോൺഗ്രസ് ഹെവി വെയിറ്റ് കേരള ബി ജെ പിയിൽ ജോയിൻ ചെയ്യുമ്പോൾ അത് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ചില പ്രതികരണങ്ങളുണ്ട്. അതായത് ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരാൻ പോകുന്നു, ബി ജെ പിയെ ഈ നാട്ടിൽ ജയിക്കുകയുള്ളൂ, ദാ കേരളത്തിലും ഇതേപോലെയുള്ള ശക്തരായുള്ള ആൾക്കാർ ആ ബി ജെ പിയിലേക്ക് വരുമ്പോൾ അത് നൽകുന്ന സൂചന ബി ജെ പിയുടെ ഭാവി വളരെ ബ്രൈറ്റാണ് കേരളത്തിൽ എന്നുള്ളതാണ്. ആ സൂചനയ്ക്ക് വലിയ പ്രാധാന്യം, അതിന് അത് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന എഫക്റ്റ് വളരെ വലുതാണ് സുരേഷേ. എന്താ വെച്ചാൽ എന്തുകൊണ്ടാണ് ഇപ്പൊ ബി ജെ പി ഇവിടെ ജയിക്കാൻ സാധിച്ചിട്ടില്ല? ശരിയാണ്, വോട്ട് നല്ല വോട്ട് ശതമാനം പതിനഞ്ച് പതിനാറ് ശതമാനമൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ജയിക്കാൻ സാധിക്കാത്തതിന്റെ ഒരു പ്രധാന കാരണം, ഓ എന്തായാലും ബി ജെ പി ജയിക്കില്ല, പിന്നെ എന്തിനാണ് നമ്മുടെ ഒരു വോട്ട് കളയുന്നത്, ഇങ്ങനെ ഒരു മനോഭാവം. അതുകൊണ്ട് തന്നെ ബി ജെ പിയോട് ചായ്വുള്ളവർ പോലും ബി ജെ പിക്ക് വോട്ട് ചെയ്യാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ദാ ഇവിടെ ബി ജെ പി ജയിക്കാൻ പോകുന്നു എന്ന ഒരു പ്രതീതി, ആ ഒരു ചിന്താഗതി സൃഷ്ടിക്കാൻ ഇതുപോലെയുള്ള മാറ്റങ്ങൾക്ക്, ഇതുപോലെയുള്ള സംഭവങ്ങൾക്ക് കഴിയും.
യെസ്.
അത് അവിടെയാണ് പ്രത്യേകിച്ച് തൃശ്ശൂര് തൃശ്ശൂര് തിരുവനന്തപുരം ഇങ്ങനെയുള്ള മണ്ഡലങ്ങളിൽ ഈ ഇത് ഇതുണ്ടാക്കുന്ന ആ ഒരു ഒരു ഓളമുണ്ട്, ആ ഒരു അത് വളരെ വലുതാണ്. അങ്ങനെയാണ് ഇത് ബി ജെ പിയെ സഹായിക്കുന്നത്. പിന്നൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ, ഇനി ഞാൻ തുറന്നു പറയാമല്ലോ, ഞാനിപ്പോ ഒരു അതായത് ബി ജെ പിയുടെ ആ ഒരു രാഷ്ട്രീയ ചായ്വുള്ള ചിന്താഗതിയുള്ള ഒരു സ്വതന്ത്ര വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് പല കാര്യങ്ങളും തുറന്നു പറയാൻ കഴിയും. അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ ഉള്ള കാര്യം പറയുന്നത്, ബി ജെ പിയുടെ പ്രധാന ശത്രു, പ്രതിയോഗി എന്ന് പറയുന്നത് കോൺഗ്രസ് തന്നെയാണ്, ഒരു സംശയവുമില്ലാതെ. അതുകൊണ്ട് കോൺഗ്രസ് പ്രധാന പ്രതിയോഗിയെ തകർക്കുക എന്നുള്ളത് ബി ജെ പിയുടെ അജണ്ടയുമാണ്. അവർ, ഞാനിത് ബി ജെ പിക്കാരനായിട്ടല്ല പറയുന്നത്, ഞാനൊരു നിരീക്ഷകനായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് ബി ജെ പിയുടെ അഭിപ്രായമായ എന്നുള്ള രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കരുത്. അപ്പോ ആ ആ ഒരു അജണ്ടയിൽ ഇതൊരു വലിയ സംഭവമാണ്, ഒരു അടിക്കല്ലാണ് ഇളക്കി ഇങ്ങോട്ട് എടുത്തിരിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട, ഇപ്പം ഇവർ പറയുമായിരിക്കും അവർക്ക് അവരെ കൊണ്ട് കാര്യമൊന്നുമില്ല, അവർ ബി ജെ പിക്ക് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുകയുള്ളൂ, അവർ പോയത് നന്നായി, ഇങ്ങനൊക്കെ പറയുമെങ്കിലും ഇവ ഇതുണ്ടാക്കുന്ന ചലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ശരിക്കും കോൺഗ്രസിനെ പിടിച്ചു കുലുക്കുന്ന.
യെസ്, ഏതായാലും താങ്കൾ പറഞ്ഞതുപോലെ തന്നെ കേരളീയ രാഷ്ട്രീയത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും ഇത്തരത്തിലുള്ള ഈ ഇടപെടലുകൾ ഉണ്ടാക്കുന്ന ചലനം വളരെ വലുതാണ്. പ്രത്യേകിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പടക്കം അടുത്തിരിക്കുന്ന ഒരു ഘട്ടത്തിൽ.